യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ലാത്ത ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാൻ നമുക്ക് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. തലേ ദിവസം മിക്സ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എപ്പോഴാണോ ഇത് അപ്ലൈ ചെയ്യുന്നത് അതിന് അരമണിക്കൂർ മുന്നേ നമുക്കിത് തയ്യാറാക്കാം. എന്നിട്ട് ഉടനെ തന്നെ ഇത് തലയിൽ അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂറിന് ശേഷം വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ തലമുടിക്കുള്ള മാറ്റം നിങ്ങൾ കണ്ടാൽ അത്ഭുതപ്പെട്ടു പോവും. വേര് മുതൽ നല്ല കട്ട കറുപ്പായിട്ടുണ്ടായിരിക്കും മുടി. അതിൻ്റെ കളറാണെങ്കിലും ഒരു മാസത്തിൽ കൂടുതൽ നിലനിൽക്കും ചെയ്യും. അപ്പം തികച്ചും അത്ഭുതം എന്ന് തന്നെ പറയാം ഈ ഒരു ഹെയർ ഡൈ. ഞാനിത് ഉപയോഗിച്ച് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇത് വീഡിയോ ഇടുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാത്ത ഒരു ഹെയർ ഡൈ ആണിത്. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു മാതളപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് തൊലിയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. മാതളം പഴം പോലെ തന്നെ ഏറെ ഗുണങ്ങളുള്ള ഒന്നാണ് മാതളത്തിൻ്റെ തൊലിയും. സൗന്ദര്യ സംരക്ഷണത്തിന് പണ്ട് മുതലേ ഉപയോഗിക്കുന്ന വളരെ ഫലപ്രദമായ ഒന്നാണ് മാതളത്തിൻ്റെ തൊലി. ഇതിന് anti viral, anti bacterial, anti inflammatory ഗുണങ്ങളുണ്ട്. ചർമ്മ സംരക്ഷണത്തിനും ഫേസ് പാക്കായും സ്ക്രബ്ബറായിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ താരൻ തടയാനും മുടി കൊഴിച്ചിൽ തടയാനും മാതളത്തിൻ്റെ തൊലിക്ക് കഴിയുന്നതാണ്. മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലിനും ഹെയർ പാക്കാക്കി മാതളത്തിൻ്റെ തൊലി ഉപയോഗിക്കാറുണ്ട്. ഞാനിവിടെ ഒരു നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഇത് ഉപയോഗിച്ച് കാണിക്കുന്നത്. ഇത് ഉപയോഗിച്ച് ഡൈ തയ്യാറാക്കി നമ്മുടെ തലമുടിയിൽ നരച്ച മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം വരെ കറുപ്പ് നിറം പോകാതെ നിൽക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സാധാരണ നമ്മൾ നാച്ചുറൽ ഡൈ ചെയ്യുമ്പോൾ ആദ്യം ഹെന്ന തലേ ദിവസം നമ്മൾ മിക്സ് ചെയ്ത് വെക്കും. പിറ്റേ ദിവസമാണ് നമ്മളതിലേക്ക് പിന്നെ നീലാമരി ആഡ് ചെയ്തിട്ട് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാറുള്ളത്. പക്ഷെ നമുക്ക് അങ്ങനെ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. നമ്മൾ എപ്പോഴാണോ ഹെയർ ഡൈ ഉപയോഗിക്കുന്നത് അതിൻ്റെ ഒരു അരമണിക്കൂർ മുൻപേ ആണ് നമ്മളിത് തയ്യാറാക്കേണ്ടത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഇത് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഞാനിതാ ഈ മാതളത്തിൻ്റെ തൊലിയൊക്കെ അടർത്തിയെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു പാത്രത്തിലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിതിൻ്റെ പഴത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, തൊലി മാത്രമാണ് ആവശ്യമുള്ളത്. ഇനി ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊരു 2 മണിക്കൂർ നേരം ഒന്ന് കുതിരാനായിട്ട് വെക്കാം. ഇപ്പം നമ്മുടെ ഈ തൊലി വെള്ളത്തിലിട്ട് വെച്ചിട്ട് 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതാ ഇവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുക്കുന്നത്. അതിലേക്ക് ഇത് വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു നീര് പിഴിഞ്ഞെടുത്ത ഒരു നാരങ്ങയുടെ തൊണ്ടും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒന്നോ രണ്ടോ തൊണ്ടിട്ട് കൊടുക്കാം.
നമ്മളിത് ഇരുമ്പ് ചട്ടിയിലേക്ക് ഇട്ട് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ വെള്ളത്തിനൊരു കറുപ്പ് നിറമാണ് വരുന്നത്. ഇതിൽ ധാരാളം അയൺ കണ്ടൻറ്റ് ഉണ്ട്. അതാണിത് ഈ ഒരു കളറിലേക്ക് മാറാൻ കാരണം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഒരു 10 മിനിറ്റ് നേരം നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് ഒന്ന് കുറുകി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു കൊഴുപ്പ് നിറത്തിലുള്ള ഒരു ജ്യൂസായിട്ട് മാറും, കറുപ്പ് നിറത്തിലുള്ള ആ ഒരു ജ്യൂസ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് നല്ലൊരു കറയാണ്. ഇത് നമ്മുടെ കയ്യിലൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഇതിന് നല്ലൊരു കറുപ്പ് നിറമാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് ശരിക്കും നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഞാനൊരു കുറച്ചൊരു 2-3 മിനിറ്റും കൂടെ ഒന്നുകൂടെ തിളപ്പിക്കുകയാണ്. കുറച്ചൊന്ന് വറ്റി വരട്ടെ. നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റി വരണം. ഇപ്പം കണ്ടോ, ഈ ഒരു പരുവത്തിലായിട്ടുണ്ട് ഇതിൻ്റെ ജ്യൂസ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിതൊന്ന് തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇപ്പം ഇത് നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ജ്യൂസ് മാത്രം ഒന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ ഈ കഷ്ണങ്ങൾ, തൊലിയുടെ കഷ്ണങ്ങളൊക്കെ നമുക്ക് ഇങ്ങോട്ട് അരിക്കിലേക്ക് നീക്കി വെച്ചിട്ട് നല്ലതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് അമുക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ജ്യൂസ് മുഴുവനായിട്ടും ഇങ്ങോട്ട് പുറത്തേക്ക് വരും. എന്നിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം ഞാനിത് ഒരു ബൗളിലേക്ക് അരിച്ചെടുത്ത് ഇനി ഈ ജ്യൂസിൽ നിന്ന് പകുതി ഞാൻ മറ്റൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്യാനുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ നീല അമരിയാണ്. നല്ല ക്വാളിറ്റിയുള്ള നീലാമരി തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ തലമുടി എത്രമാത്രം നരച്ചിട്ടുണ്ടോ അത്രത്തോളം അതിന് ആവശ്യമായിട്ടുള്ള നീലാമരിയുടെ പൊടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം നീലാമരിയുടെ പൊടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഞാനിതിലേക്ക് കുറച്ചുകൂടെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് ഒരു കുറച്ച് തിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തേക്കൊന്നും ഒലിച്ചിറങ്ങാത്ത രീതിയിൽ വേണം തയ്യാറാക്കിയെടുക്കാൻ. അതുപോലെ തന്നെ നമ്മൾ ഈ ഹെയർ ഡൈ തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മൾ തലേ ദിവസമൊന്നും തയ്യാറാക്കി വെക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഇത് രാവിലെയാണ് ഈ ജ്യൂസ് തയ്യാറാക്കുന്നത് വെച്ചാൽ ഇത് തണുത്ത് ഉടനെ തന്നെ നമുക്കിത് മിക്സ് ചെയ്ത് അപ്പം തന്നെ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മളൊരു 1 മണിക്കൂർ നേരം ഇരുന്നാൽ മതി. അതിനുശേഷം വാഷ് ചെയ്യാം. ഞാനിത് തയ്യാറാക്കി എടുക്കുമ്പം എൻ്റെ വിരലിലും കയ്യിലുമൊക്കെ ഇതിൻ്റെ ജ്യൂസായതാണ്. ഇത്ര നല്ല പോലെ കറുപ്പ് നിറത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കുമ്പോൾ കയ്യിലൊന്നും ആവാതെ നന്നായിട്ട് ശ്രദ്ധിക്കണം.
അപ്പം ഞാനിത് എൻ്റെ തലമുടി തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. എൻ്റെ മുടിയുടെ നെറ്റി ഭാഗത്തും മോൾ ഭാഗത്തൊക്കെ കുറേശ്ശെ നരച്ചിരിക്കുന്നത് കാണാം. ചിലതൊക്കെ വെള്ള നിറത്തിലാണ്, ചിലതൊക്കെ ചുവപ്പ് നിറത്തിലാണ്. ആദ്യം ഞാൻ ഹെന്നയും നീലാംബരിയും കൂടെ ചെയ്തിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു കളറിലായത്. അപ്പോഴാണ് ഈ ഒരു ഹെയർ ഡൈ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഇത് നമുക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കയ്യിൽ പ്ലാസ്റ്റിക്കിൻ്റെ കവറോ അല്ലെങ്കിൽ ഗ്ലൗസോ ഉപയോഗിച്ചിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ നന്നായിട്ട് വൃത്തികേടാവും. അപ്പം നമുക്കിനിത് തലയിൽ അപ്ലൈ ചെയ്തിട്ട് കാണാം കേട്ടോ.
അപ്പം ഞാനിത് തലമുടിയിലും തലയോട്ടിയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഒരു മണിക്കൂറിന് ശേഷം സാധാരണ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്തെടുക്കാം. ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞ് 2 ദിവസത്തിന് നമ്മൾ ഷാമ്പു വാഷ് ചെയ്യരുത്. മുടി ഒരു റഫായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ 2-3 ഡ്രോപ്പ് വെളിച്ചെണ്ണ കയ്യിൽ നന്നായിട്ട് പുരട്ടിയതിന് ശേഷം മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും.
ഇപ്പോൾ ഇതാ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ മുടിയൊക്കെ വാഷ് ചെയ്തതാണിത്. ഒറ്റ നരച്ച മുടിയില്ല, ചുമന്ന മുടിയില്ല, എല്ലാം നല്ല കട്ട കറുപ്പായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ലൊരു വീഡിയോ അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.